കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലില് തൊണ്ണൂറ്റിയൊന്ന് പ്രവചനങ്ങളുമായിട്ട് ഞാൻ വരാൻ പോവുകയാണ് നിങ്ങളുടെ മുന്നിൽ. അപ്പോൾ പ്രവചനം ആരംഭിക്കുന്നതിന് മുമ്പേ ഒരു ഇൻട്രൊഡക്ഷൻ, അതെല്ലാ പ്രാവശ്യവും ഉള്ളതാണ്. കഴിഞ്ഞ തവണ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് എൺപത്തൊന്ന് പ്രവചനങ്ങളുമായിട്ട് ഞാൻ ദുബായിൽ നിന്നാണ് പ്രവചനം നടത്തിയത്. അന്ന് ഞാൻ മുഹമ്മദ് നബിയുടെ, അതായത് നബി തിരുമേനിയുടെ നാട്ടിൽ നിന്നാണ് പ്രവചനം നടത്തിയത്. ഇപ്പോൾ കലിയുഗ ജ്യോതിഷം എല്ലാ ജീവജാലങ്ങളെയും തുല്യനായി കാണുന്നു. ഞാൻ മഹാദേവൻ്റെ ദീക്ഷ എടുത്തതാണ്. അപ്രകാരം മഹാദേവൻ സർവ്വ ജീവജാലങ്ങളെയും തുല്യനായി കാണുന്നു. ജാതി മതഭേദമന്യേ സർവരെയും തുല്യരായി കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും കഴിഞ്ഞ പ്രാവശ്യത്തെ പ്രവചനം മുഹമ്മദ് നബിയുടെ നാട്, അത് പ്രവാചകനായ മുഹമ്മദ് നബിയുടെ നാട്ടിൽ വെച്ചായിരുന്നു. ഇത്തവണത്തെ പ്രവചനവും ഒരു പ്രവചനം പ്രവാചകനും ദൈവപുത്രനുമായ ഈശോയുമായി ബന്ധമുള്ള ഒരു രാജ്യത്ത് നിന്ന് തന്നെയാണ്. ഞാൻ കഴിഞ്ഞ തവണ ദുബായ് എന്ന് പറഞ്ഞപ്പോൾ ഒത്തിരി ആൾക്കാർ എന്നെ കാണാൻ വേണ്ടി വന്നു. എനിക്കത് വലിയ ഒരു ഇതായിട്ട് മാറി. അവർക്കൊന്നും കൊടുക്കാതെ ഞാൻ താമസിച്ച ഹോട്ടലിൽ ഉള്ളവർക്കും അതൊരു ബുദ്ധിമുട്ടായി. അപ്പോൾ അങ്ങനെ സ്വാഭാവികമായിട്ട് അതുകൊണ്ട് ഇത്തവണ സ്ഥലം ഞാൻ വെളിപ്പെടുത്തുന്നില്ല. ഞാനൊരു വിദേശ രാജ്യത്താണ്. ശരിക്കും ഈശോയുമായി ബന്ധമുള്ള ഈശോയുടെ മണ്ണിലാണ്, ദൈവപുത്രനായ ഈശോയുടെ മണ്ണിലാണ്. ഇവിടെ ക്രിസ്മസിൻ്റെ വലിയ ആഘോഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത് ഞങ്ങൾ കലിയുഗ ജ്യോതിഷ ശാസ്ത്രം, കലിയുഗം ജ്യോതിഷം പ്ലസ് ശാസ്ത്രം, ഇതിനെ സംയോജിപ്പിച്ചുകൊണ്ടാണ് പ്രവചനങ്ങൾ നടത്തുന്നത്. അല്ലാതെ കോളർ I D നോക്കി കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടല്ല, അല്ലാതെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മറ്റുള്ള രീതിയിലുള്ള പ്രവചനങ്ങളല്ല. ഇത് പ്രവചനങ്ങളെന്ന് പറയുമ്പോൾ ഉൾവിളിയുടെ ഭാഗമായിട്ട് ചെയ്യപ്പെടുന്ന പ്രവചനങ്ങളാണ്. ഇപ്പം ലോകത്ത് നോസ്ട്രാഡാമസ് ആയാലും ബാബ വാങ്കഡെ ആയാലും അവരെല്ലാ പേരും തന്നെ ഇന്നത് ഇന്ന സമയം നടക്കും എന്ന് ഈ കാലഘട്ടത്തിൽ ഒരാൾക്കും പറയാൻ പറ്റില്ല. അതിനതിൻ്റേതായ കുറേ കാര്യങ്ങൾ ഉണ്ട്. സിക്സ്ത് സെൻസ് ഉള്ള ആൾക്കാരില്ല. പക്ഷെ നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി നാലില് ലോകത്ത് ഇന്ന ഇന്ന കാര്യങ്ങൾ നടക്കും എന്ന് നമുക്ക് പറയാൻ പറ്റും. ഇത് ഞാൻ രണ്ടായ ഒരു അഞ്ച് വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ആദ്യമായിട്ട് നാൽപ്പത്തൊന്ന് പ്രവചനങ്ങളിൽ തുടങ്ങിയതാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ. അത് കഴിഞ്ഞാൽ ഓരോ വർഷവും പത്ത് പത്ത് പ്രവചനങ്ങൾ കൂടിക്കൂടി വന്നുകൊണ്ടേയിരിക്കും. അപ്രകാരം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലില് തൊണ്ണൂറ്റൊന്ന് പ്രവചനങ്ങളുമായി നിങ്ങളുടെ മുന്നിൽ എത്തിച്ചേരുകയാണ്.
സ്വാഭാവികമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നടത്തിയ എൺപത്തൊന്ന് പ്രവചനങ്ങളിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം പ്രവചനങ്ങളും പൂർണ്ണമായിരിക്കുകയാണ്. ഒരു വ്യക്തി എന്ന നിലയിൽ ബാക്കി അഞ്ച് ശതമാനം നമ്മൾ നമ്മളെ വിമർശിക്കുന്നവർക്ക് വേണ്ടി വിട്ടുകൊടുക്കുകയാണ്. അവരത് വെച്ച് അതിൽ പിടിച്ചു പോട്ട്. ഇപ്പോൾ പത്ത് പ്രവചനം നടത്തുമ്പോൾ ഒമ്പതെണ്ണം നടന്നാൽ ഒരെണ്ണം നടക്കാതിരുന്നാൽ അത് മാത്രം ഉയർത്തിക്കൊണ്ടുവരുന്ന വിമർശകരും അസൂയാലുക്കളും അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറേ പേരുണ്ട്. അവരും എൻ്റെ വിജയത്തിൻ്റെ ഏറ്റവും വലിയ ഒരു ഭാഗമാണ്. സ്വാഭാവികമായിട്ട് ഞാൻ ഇന്ന് ഈ പ്രവചനം നടത്തുമ്പോൾ വളരെ സന്തോഷകരമായൊരു അന്തരീക്ഷത്തിലാണ്. കാരണം ഞാൻ ഈശോ, ദൈവപുത്രനായ ഈശോ നബിയുടെ, ഈശോ നബി എന്ന് തന്നെ മുസ്ലിങ്ങളിൽ ഖുറാനിലും പറഞ്ഞിട്ടുണ്ട്, ബൈബിളിലും ഈശോ ഉണ്ട്. അതായത് ദൈവപുത്രൻ. ഈശോ പ്രവാചകനായിരുന്നു, ദൈവപുത്രനായിരുന്നു. ഇപ്പം മറ്റുള്ളവർ ഞങ്ങൾ കലിയുഗ ജ്യോതിഷ ശാസ്ത്രത്തിലെ അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും എതിരാണ്. വിശ്വാസികളിലെ അന്ധവി വിശ്വാസങ്ങളെ അനാചാരങ്ങളെയും എതിർത്തുകൊണ്ടാണ് കലിയുഗ ജ്യോതിഷം പോകുന്നത്. കലിയുഗ ജ്യോതിഷ ശാസ്ത്രം the upgradation of ജ്യോതിഷം. ജ്യോതിഷം അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. ബാക്കി ഇരുപതോളം ശാസ്ത്രങ്ങളെ സംയോജിപ്പിച്ചുകൊണ്ടാണ് കലിയുഗ ജ്യോതിഷ ശാസ്ത്രം രൂപപ്പെടുത്തിയിരിക്കുന്നത്. ഇരുന്നൂറ്റി അമ്പത് രാജ്യങ്ങളിൽ നിന്നുള്ള വിശ്വാസികൾക്ക് ഞാൻ അവരുടെ ഡേറ്റ പറഞ്ഞു കൊടുത്ത് അവരുടെ കഷ്ടനഷ്ടത്തിൻ്റെ വ്യാപ്തി കുറച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ട് ഞാൻ ഒരു ജനവിഭാഗത്തിൻ്റെ, ഞാൻ പറയാറുണ്ട്, കർമ്മം കൊണ്ട് ഞാൻ മുസ്ലിമാണ്, കർമ്മം കൊണ്ട് ഞാൻ ക്രിസ്ത്യാനിയാണ്, ജന്മം കൊണ്ട് ഞാൻ ഹിന്ദുവാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അതാണ് എൻ്റെ കൺസെപ്റ്റ്. അതുകൊണ്ട് എല്ലാ ജീവജാലങ്ങളെയും തുല്യനായി കാണുന്നവനാണ് കലിയുഗ ജ്യോതിഷ ശാസ്ത്രം. ഏതൊരു ക്രിസ്ത്യൻ സഹോദരനോ മുസ്ലിം സഹോദരനോ ആർക്ക് വേണമെങ്കിലും ഇവിടെ കടന്നു വരാം. അവരവരുടെ ശാസ്ത്രത്തിൽ നിന്നുകൊണ്ട് മാത്രമേ അവർക്ക് അതിൻ്റേതായ പരിഹാരങ്ങൾ നിർദ്ദേശിക്കാതുള്ളൂ. അല്ലാതെ ഒരു അടുവിണ അണുവിട മാറാറില്ല. ഈ ക്രിസ്ത്യാനികളാണെങ്കിൽ ബൈബിളിൽ നിന്നുള്ള പരിഹാരശാസ്ത്രങ്ങളായിരിക്കും, ഹിന്ദു മുസ്ലിങ്ങളാണെങ്കിൽ ഖുറാൻ കിതാബിൽ നിന്നുള്ള പരിഹാരശാസ്ത്രങ്ങളായിരിക്കും, ഹിന്ദുക്കളാണെങ്കിൽ വേദങ്ങളും ഉപനിഷത്തുകളും ഇങ്ങനെയുള്ള നമ്മുടെ ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളത് തന്നെയായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ട് ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിക്കും, സാർ മുസ്ലിം മതം സ്വീകരിച്ചൂടെ? അന്ന് ഞാൻ അവരോട് പറയും, ഞാൻ ജന്മം കൊണ്ട് ഹിന്ദുവാണ്, കർമ്മം കൊണ്ട് മുസ്ലിമാണ്. ക്രിസ്ത്യൻസ് അങ്ങനെ ചോദിക്കും. ഒരുപാട് പേര് ഞാനുമായിട്ട് ബന്ധമുണ്ട്. അപ്പോൾ അത് ഞാൻ പ്രവചനങ്ങൾ നടത്തുമ്പോൾ ഇന്ത്യയല്ല, കേരളമല്ല, ലോകം, ലോകത്തിനെ കുറിച്ചാണ് പ്രവചനം നടത്തുന്നത്. അത് പ്രവാചകന്മാരങ്ങനെയാണ്. കലിയുഗ ജ്യോതിഷൻ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, മതസൗഹാർദ്ദത്തിൻ്റെ പ്രവാചകനാണ്. അതാണ് എൻ്റെ ധർമ്മം, അതാണ് എൻ്റെ മഹാദേവൻ്റെ ആശയങ്ങൾ ലോകത്തിൽ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നതാണ്. മഹാദേവൻ്റെ ആശയത്തിൽ സർവ്വജീവജാലങ്ങളെയും തുല്യരായി തന്നെയാണ് കാണുന്നത്. ഇത്രയും ഞാൻ ഇൻട്രൊഡക്ഷനായിട്ട് പറഞ്ഞുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. പലരും എൻ്റെ പ്രവചനത്തിന് ശേഷം അത് കണ്ടുകൊണ്ട് ഒരുപാട് പ്രവചനങ്ങൾ നടത്താറുണ്ട്. അത് സ്വാഭാവികമായിട്ട് നിങ്ങൾക്കറിയാൻ സാധിക്കും. അപ്പം ഞാൻ ഈശോയുടെ നാട്ടിൽ നിന്നും ആ പ്രവചനം ആരംഭിക്കുകയാണ്. ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പം തന്നെ ഒരു ക്യാപ്പ് സംഘടിപ്പിച്ചുകൊണ്ട് വന്നു. ഇവിടെ വരുമ്പോൾ ഈശോയുടെ നാട്, അതായത് നമ്മുടെ എന്താ പറയുക, നമുക്ക് ക്രിസ്മസിൻ്റെ ആ ഒരു ഇതിലേക്ക് കഴിഞ്ഞ തവണ ഞാൻ ഈശോ നമ്മൾ മഹ മുഹമ്മദ് നബിയുടെ പ്രവാചകനായ മുഹമ്മദ് നബിയുടെ നാട്ടിൽ നിന്നായിരുന്നു. ഇത്തവണ ഞാൻ ഉണ്ണി യേശുവിൻ്റെ നാട്ടിൽ നിന്നാണ് ഈ പ്രവചനം നടത്തുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെ അനുവാദത്തോടു കൂടി ഞാൻ എൻ്റെ പ്രവചനത്തിലേക്ക് കടക്കുകയാണ്. എൻ്റെ ഉൾവിളിയുടെ ഭാഗമായിട്ട് ഉണ്ടായിട്ടുള്ള പ്രവചനങ്ങളാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇത് കുറേ പ്രവചനങ്ങൾ മനുഷ്യർക്ക് പ്രയാസമുള്ള പ്രവചനങ്ങളാണ്. അതാണ് നമുക്ക് നേരിടേണ്ട പ്രയാസങ്ങളെയാണ് നമ്മൾ നേരിടേണ്ടത്. അല്ല സന്തോഷങ്ങൾ നമ്മൾ അനുഭവിച്ച് അനു അറിയുന്നതാണ്. അപ്പോൾ നമ്മളതിൻ്റെ ഭാഗമായിട്ട് പ്രവചനം നടത്തുകയാണ്. ഇതിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം പ്രവചനങ്ങളും പൂർണ്ണമാകും എന്നെനിക്ക് വിശ്വാസമുണ്ട്. പക്ഷെ അതിൽ പലതും നടക്കരുതേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. എനിക്ക് പോലെ ഈ പ്രവചനത്തിൻ്റെ ഉൾവിളി ഉണ്ടാകുമ്പോൾ മനസ്സ് പിടയുന്ന ഒരു സന്ദർഭം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ പ്രവചനങ്ങൾ പറയാതിരിക്കാൻ പറ്റില്ല. ഞാൻ ഏത് മതവിശ്വാസിയായാലും ഏത് രാഷ്ട്രീയ പാർട്ടിയെ വിശ്വസിക്കുന്നവനായാലും എന്ത് തന്നെയായാലും എൻ്റെ മനസ്സിലുണ്ടാകുന്ന ഉൾവിളികൾ അത് പറഞ്ഞു തന്നെ തീരണം. അപ്പോൾ അത് നിങ്ങൾക്ക് ആരും പ്രയാസമായിട്ട് വിചാരിക്കേണ്ട. ജീവിതത്തിൽ നമുക്കിതെല്ലാം തരണം ചെയ്ത് തന്നെ മുന്നോട്ട് പോകണം. അപ്പം ഞാൻ എൻ്റെ പ്രവചനത്തിലേക്ക് കടക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രവചനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി സത്യപ്രതിജ്ഞ ചെയ്യും. രണ്ടാമത്തതായിട്ട് എൻ ഡി എ സഖ്യത്തിന് മുന്നൂറ്റി അമ്പതിൽ പരം സീറ്റുകൾ ലഭിക്കും. നരേന്ദ്രമോദിജിയുടെ കാര്യം രണ്ടായിരത്തി പത്തൊമ്പതിലെ ഞാൻ പ്രവചിച്ചു കഴിഞ്ഞതാണ്. എങ്കിലും ഇത് ഇരുപത്തിനാലിലെ പ്രവചനത്തിൽ അത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മൂന്നാമത്തത്, ഇന്ത്യ അഭിമാനകരമായ നേട്ടങ്ങൾ കൈവരിക്കും. അത് നാലാമത്, ഭാരതം ഭൂകമ്പങ്ങളെ ഭയക്കേണ്ട വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലില്. ഇത് ലോകത്തിന് ഇത്തവണ ഉള്ള കുറേ കാര്യങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് നമുക്ക് ഫേസ് ചെയ്യേണ്ടി വരുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഭൂകമ്പങ്ങളാണ്. ഭൂകമ്പങ്ങളും പകർച്ചവ്യാധികളും യുദ്ധങ്ങളുമായിരിക്കണം ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് നമ്മൾ നേരിടേണ്ടതായിട്ട് വരുന്നത്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കണം. ചന്ദ്രനിൽ ഒരു വലയം കണ്ടു. ആ വലയം എന്ന് പറയുന്നത് ഭൂകമ്പത്തിൻ്റെ സൂചനയാണ് അത് കാണിച്ചത്. ചൈനയിൽ ഭൂകമ്പം നടന്നു കഴിഞ്ഞു, അത് ഞാനത് പറഞ്ഞായിരുന്നു. സ്വാഭാവികമായിട്ട് ഭൂകമ്പങ്ങളെ നാലാമത്തെ പ്രവചനം ഇന്ത്യയിൽ ഭൂകമ്പങ്ങളെ ഭയക്കേണ്ട വർഷം. അടുത്തത് അഞ്ചാമത്തെ പ്ര പ്രവചനം ഇന്ത്യയിൽ ചില രാജ്യങ്ങളുമായി അഭിപ്രായ വ്യത്യാസത്തിൽ ഏർപ്പെടും. ഇന്ത്യ ചില രാജ്യങ്ങളുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ വരും, അവിടെ കൊമ്പ് കോർക്കും. അടുത്തത് ആറാമത്തത്, രാജ്യം വലിയ ജനകീയ പ്രക്ഷോഭങ്ങൾ സാക്ഷ്യം വഹിക്കേണ്ടതായിട്ട് വരും. അടുത്ത ഏഴാമത്തത്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ കലാപങ്ങൾക്ക് സാധ്യത. ഭരണാധികാരികൾ വളരെ ഉണർന്ന് പ്രവർത്തിക്കേണ്ട ഒരു സമയമാണ്. എട്ടാമത്തത്, ബംഗാളിൽ കലാപം. ഒമ്പതാമത്തത്, ഡൽഹിയിൽ വൻ തീപിടുത്തങ്ങൾക്ക് സാധ്യത.
പത്താമത്തത് ബാംഗ്ലൂരിൽ രാഷ്ട്രീയ പ്രതിസന്ധി. പതിനൊന്ന് ആന്ധ്രയിൽ നിരവധി വിദ്യാർത്ഥികൾ അപകടത്തിൽപ്പെടും. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് പന്ത്രണ്ട് രാജസ്ഥാനിലെ രാജസ്ഥാനിലെ വലിയ ഭക്ഷ്യ ഭക്ഷ്യവിഷബാധ സംഭവിക്കും. പഞ്ചാബ് പതിമൂന്ന് പഞ്ചാബിൽ രാഷ്ട്രീയ നേതാവിനെ വധിക്കും. പതിനഞ്ചാം പതിനാലാമത്തത് തമിഴ്നാട്ടിൽ പുതിയ ഒരു രാഷ്ട്രീയ പാർട്ടി ശക്തി പ്രാപിക്കും. പതിനഞ്ച് തമിഴ്നാട്ടിൽ അക്രമവും തീവെപ്പും ഉണ്ടാവും. പതിനാറ് തമിഴ്നാട്ടിൽ ഒരു മഹാനടൻ്റെ മരണം. പതിനേഴ് മഹാരാഷ്ട്രയിൽ പ്രകൃതിക്ഷോഭം. പതിനെട്ട് ഗോവയിൽ അപകട മരണങ്ങൾ വർദ്ധിക്കും. പത്തൊമ്പത് മധ്യപ്രദേശിൽ പ്രകൃതിക്ഷോഭം. ഇരുപതിൽ ഇരുപതാമത്തത് ഗുജറാത്തിൽ പകർച്ചവ്യാധി, പുതിയൊരു രോഗം പടർന്നു പിടിക്കും. അടുത്ത ഇരുപത്തി ഒന്നാമിൽ ഇത് വന്നിട്ട് ഉത്തർപ്രദേശിൽ ഭൂകമ്പവും ബീഹാറിൽ കലാപവും സംഭവിക്കാം. ഇരുപത്തിരണ്ടാമത്തത് ഒറീസയിൽ വൻ പ്രകൃതിക്ഷോഭം, നിരവധി മരണം. അത് കഴിഞ്ഞാൽ ഇരുപത്തിമൂന്ന് ഇന്ത്യയിൽ തീവണ്ടികൾക്ക് സുരക്ഷ വർദ്ധിപ്പിക്കണം, തീപിടുത്തവും അപകടവും സംഭവിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ഇരുപത്തിനാല് ഇന്ത്യയിൽ ഹെലികോപ്റ്റർ അപകടം സംഭവിക്കും. ഇരുപത്തിയഞ്ച് ഇന്ത്യയിൽ രണ്ട് തീവ്രവാദി ആക്രമണങ്ങൾ സംഭവിക്കും. അത് കഴിഞ്ഞാൽ ഇരുപത്തിയാറ് കേരളത്തിൽ കാസർഗോഡ് നേരിയ ഭൂചലനം സംഭവിക്കും. കണ്ണൂർ ഇരുപത്തിയേഴാമത്തത് കണ്ണൂരിൽ വലിയ വാഹന അപകടം. ഇരുപത്തിയെട്ട് കോഴിക്കോട് വൻ പകർച്ചവ്യാധി, ആരോഗ്യ മേഖല ശ്രദ്ധിക്കണം. ഇരുപത്തി ഒമ്പത് വയനാട് പ്രകൃതിക്ഷോഭം സംഭവിക്കാം. മുപ്പത് പാലക്കാട് ഭക്ഷ്യവിഷബാധ ശ്രദ്ധിക്കണം, മനുഷ്യർക്ക് മരണം വരെ സംഭവിക്കാനുള്ള ചാൻസ് ഉണ്ട്. മുപ്പത്തൊന്ന് തൃശ്ശൂർ വൻ തീപിടുത്തവും കലാപശ്രമങ്ങളും നടക്കും. മുപ്പത്തിരണ്ട് എറണാകുളത്ത് ബോട്ട് അപകടം സംഭവിക്കും. മുപ്പത്തിമൂന്ന് കോട്ടയത്ത് നിരവധി തീപിടുത്തങ്ങൾ സംഭവിക്കും. മുപ്പത്തിനാല് ഇടുക്കിയിൽ നേരിയ ഭൂചലനം സംഭവിക്കും. മുപ്പത്തിയഞ്ച് കൊല്ലത്ത് വലിയ വാഹനാപകടം. മുപ്പത്താറ് ആലപ്പുഴയിൽ പകർച്ചവ്യാധികൾ കാരണം ജനങ്ങൾ കഷ്ടപ്പെടും. മുപ്പത്തിയേഴ് പത്തനംതിട്ടയിൽ വർഗീയ ചേരിതിരിവ് ഉടലെടുക്കും. മുപ്പത്തെട്ട് തിരുവനന്തപുരത്ത് ഈ വർഷം കുടുംബ ആത്മഹത്യകൾ വർദ്ധിക്കും. മുപ്പത്തി ഒമ്പത് കേരളത്തിൽ മൂന്ന് രാഷ്ട്രീയ നേതാക്കളുടെ മരണം. വിവിധ രാഷ്ട്രീയ പാർട്ടികളിലുള്ളവരുടെ മൂന്ന് നല്ല അറിയപ്പെടുന്ന നേതാക്കളുടെ മരണം. അടുത്ത നാൽപ്പത് കേരളത്തിൽ മരണനിരക്ക് വർദ്ധിക്കും, അത് വളരെ ശ്രദ്ധിക്കണം. അക്രമങ്ങളിലും വഴക്കിലുമൊക്കെ ചെന്ന് പെട്ട് ഭക്ഷ്യവിഷബാധ, തീപിടുത്തം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിട്ട് കേരളത്തിൽ മരണനിരക്ക് വർദ്ധിക്കും. നാൽപ്പത്തൊന്ന് ലോകത്ത് ചില രാജ്യങ്ങൾ തമ്മിൽ യുദ്ധമുണ്ടാകും, രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം സംഭവിക്കാം.
നാൽപ്പത്തിരണ്ട് അറേബ്യൻ രാജ്യങ്ങളിൽ സമാധാനം നഷ്ടമാകും. നാൽപ്പത്തി മൂന്ന് ഒമാൻ ഭരണാധികാരിയുടെ മരണം. നാൽപ്പത്തിനാല് ബഹ്റിനിൽ സ്ഫോടനം. നാൽപ്പത്തഞ്ച് അറേബ്യൻ രാജ്യങ്ങളിൽ ഭൂചലനം. നാൽപ്പത്താറ് യു എ ഇയിൽ വൻ പ്രകൃതിക്ഷോഭം. നാൽപ്പത്തിയേഴ് റഷ്യയിൽ രാഷ്ട്രീയ പ്രതിസന്ധി. നാൽപ്പത്തി എട്ട് അമേരിക്കയിൽ വൻ പ്രകൃതിക്ഷോഭം. നാൽപ്പത്തൊമ്പത് അമേരിക്കയിൽ സ്ഫോടനം. അമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോകത്ത് സുനാമിയെ നേരിടേണ്ടതായിട്ട് വരും. അമ്പത്തി ഒന്ന് പാകിസ്ഥാനിൽ കലാപം. അമ്പത്തിരണ്ട് ശ്രീലങ്കയിൽ പുതിയ തീവ്രവാദി സംഘടന രൂപപ്പെടും. അമ്പത്തി മൂന്ന് ചൈന പുതിയ വൈറസ് ലോകത്തിന് നേരെ പ്രയോഗിക്കും. അമ്പത്തി നാല് ചൈനയിൽ വൻ പ്രകൃതിക്ഷോഭം. ലണ്ടനിൽ നിരവധി മരണവും സംഭവിക്കും. ആക്രമണ പരമ്പരകളിലൂടെ ആക്രമണ പരമ്പരകളിലൂടെ ലണ്ടനിൽ ഇത് സംഭവിക്കും. അത് അമ്പത്തിനാലാമത്തെ പ്രവചനം. അമ്പത്തിയഞ്ച് ഓസ്ട്രേലിയയിൽ പ്രകൃതിക്ഷോഭം, ജപ്പാനിൽ ഭൂകമ്പം. അടുത്ത അമ്പത്താറ് ലോകത്ത് ആറ് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധസമാനമായ ഉരസലുകൾ സംഭവിക്കും. അമ്പത്തിയേഴ് ഫ്രാൻസിൽ കലാപം. അമ്പത്തിയെട്ട് ദക്ഷിണാഫ്രിക്കയിൽ ഭൂകമ്പം. അമ്പത്തി ഒമ്പത് മലേഷ്യയിൽ പ്രക്ഷോഭം. അറുപത് യൂറോപ്യൻ രാജ്യങ്ങൾ മുൻവർഷത്തേക്ക് അപേക്ഷിച്ച് കൊടിയമായ ശൈത്യം ഉണ്ടാവും, അവിടെ മരണങ്ങൾ സംഭവിക്കും. ലോകത്ത് രണ്ട് അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ. അറുപത്തി ഒന്ന്. അടുത്ത അറുപത്തിരണ്ട് ഫിലിപ്പൈൻസിൽ പ്രകൃതിക്ഷോഭം. അറുപത്തി മൂന്ന് ലോകത്ത് മൂന്ന് വിമാന അപകടങ്ങൾ. അറുപത്തിനാല് കൊറിയയിൽ കലാപം. അറുപത്തിയഞ്ച് പാകിസ്ഥാനിൽ ഭൂചലനം. അറുപത്താറ് ഇന്തോനേഷ്യയിൽ നിരവധി മരണം. അറുപത്തിയേഴ് ലോകം പകർച്ചവ്യാധിയുടെ പിടിയിൽ. അറുപത്തിയെട്ട് പുതിയ വൈറസിൻ്റെ പണിപ്പുരയിൽ ചൈന. അറുപത്തി ഒമ്പത് നേപ്പാളിൽ രാഷ്ട്രീയ നേതാവിൻ്റെ മരണം. എഴുപത് ഇന്ത്യൻ ക്രിക്കറ്റ് പ്ലെയറുടെ മരണം. എഴുപത്തി ഒന്ന് ലോകം അറിയപ്പെടുന്ന ഗുസ്തി താരത്തിൻ്റെ മരണം. പോരാത്തോണ്ട് ഇന്ത്യ ശാസ്ത്ര മേഖലയിൽ നേട്ടം കൈവരിക്കും. എഴുപത്തിരണ്ട് ബംഗ്ലാദേശിൽ ദേശീയ പ്രക്ഷോഭം. എഴുപത്തിമൂന്ന് അമേരിക്കയിൽ വംശീയ കൊലപാതകവും കലാപവും. അത് എഴുപത്തിനാല് സൗദിയിൽ തീർത്ഥാടകർക്ക് അപകടങ്ങൾ സംഭവിക്കും. എഴുപത്തഞ്ച് ലോകസുന്ദരിപ്പട്ടം നേടിയ സ്ത്രീയുടെ മരണം. എഴുപത്താറ് അറേബ്യൻ ലോകത്തെ മൂന്ന് ഭരണാധികാരികളുടെ മരണം. അതായത് മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ മൂന്ന് ഭരണാധികാരികൾക്ക് മരണം സംഭവിക്കാം. അത് കഴിഞ്ഞാൽ ലോകത്തേഴിടത്ത് തീവ്രവാദി ആക്രമണം. എഴുപത്തിയേഴ് ലോകത്ത് ഏഴിടത്ത് തീവ്രവാദി ആക്രമണം. എഴുപത്തെട്ട് ഇറ്റലിയിൽ രാഷ്ട്രീയ പ്രതിസന്ധി. എഴുപത്തി ഒമ്പത് വിയറ്റ്നാമിൽ വെടിവെപ്പിൽ നിരവധി മരണം. എൺപത് അധോലോകങ്ങൾ തമ്മിൽ കുടിപ്പക തീർക്കുന്ന വർഷം. എൺപത്തൊന്ന് ഹോളിവുഡിൽ കൊടും ശൈത്യം, ഹോളണ്ടിലെ കൊടും ശൈത്യം. ഹോളണ്ട് എന്ന് പറയുന്ന രാജ്യം ഭയങ്കരമായിട്ടുള്ള ശൈത്യം, കൊടും ശൈത്യം നേരിടേണ്ടി വരും. എൺപത്തിരണ്ട് ജർമ്മനിയിൽ ഭൂചലനം. എൺപത്തി മൂന്ന് ചൈനയുടെ ഭരണാധികാരിയുടെ മരണം. എൺപത്തിനാല് ഇന്ത്യയും ചൈനയും ശത്രുത വർദ്ധിച്ച് പ്രശ്നങ്ങളിലേക്ക് വഴിവെക്കാം. എൺപത്തിയഞ്ച് റഷ്യൻ തെരഞ്ഞെടുപ്പിലെ പ്രശ്നങ്ങളും പ്രതിസന്ധിയും പ്രക്ഷോഭങ്ങളും സംഭവിക്കാം. എൺപത്താറ് നോബൽ സമ്മാന ജേതാവിൻ്റെ മരണം. എൺപത്തിയേഴ് ബ്രസീൽ ഫുട്ബോൾ താരത്തിൻ്റെ മരണം. എൺപത്തി എട്ട് നേപ്പാളിൽ ഭൂചലനം. എൺപത്തൊമ്പത് ഇംഗ്ലണ്ടിലെ രാജകുടുംബത്തിലെ ഒരംഗത്തിൻ്റെ മരണം. തൊണ്ണൂറ് കാനഡയിൽ കലാപവും മരണങ്ങളും. തൊണ്ണൂറ്റിയൊന്ന് ബഹിരാകാശത്ത് ലോകത്തിൻ്റെ പുതിയ കണ്ടെത്തലുകൾ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിനാലില് നടക്കാൻ പോകുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നൊരു വർഷം മരണങ്ങൾ കൂടാനുള്ള സാധ്യതയാണ്. അതായത് ആ എട്ടാണ് വരുന്നത്. ഇരുപതും ഇരുപത്തിനാലിൻ്റെ ഇതിൽ ആ രണ്ടും നാലും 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 എട്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അഷ്ടമഭാവമാണ് വരുന്നത്. അഷ്ടമഭാവം മൃത്യുഭാവമാണ്. ലോകത്തിലെ മരണനിരക്ക് വളരെ വർദ്ധിക്കും. ഇതെല്ലാം വളരെ വ്യക്തമായിട്ട് ഇവിടെ ചന്ദ്രൻ്റെ വലയത്തിനെ കുറിച്ച് കുറേ പേര് ഇരുപത്തിനാലിന് ലോകം അവസാനിക്കുമെന്നൊക്കെ പറഞ്ഞ വീഡിയോ ഒരാൾ അയച്ചു തന്നോ, സാർ ഇതുപോലുള്ള മണ്ടത്തരങ്ങൾക്കും കൂടെ മറുപടി പറയണമെന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാലല്ല, ഇനി ഒരു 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 ലക്ഷം വർഷം കഴിഞ്ഞാലും ഭൂമിയിൽ ആ ഭൂമി അവസാനിക്കില്ല. അപ്പം അതുകൊണ്ട് തീർച്ചയായും ഇത്രയും കാര്യങ്ങളാണ് ഈ ലോകത്ത് നടക്കാൻ പോകുന്നത്. എല്ലാവർക്കും ലോക സമസ്ത സുഖിനോ ഭവന്തു. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോക സമസ്ത സുഖിനോ ഭവന്തു. ഹര ഹര ശംഭോ മഹാദേവ്, ശിവ ശിവ ശംഭോ മഹാദേവ്. അപ്പം നിങ്ങളെല്ലാ പേരും കാത്തിരുന്ന ഈ പ്രവചനം നിങ്ങളിലേക്ക് ഞാൻ ഇന്ന് ലോഡ് ചെയ്യുകയാണ്. നിങ്ങളെല്ലാ പേർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ നാളെ ആരെങ്കിലും ഇത് കണ്ടില്ല എടുത്തില്ല എന്നൊന്നും പറയാൻ പാടില്ല. ഇത് കലിയുഗ ജ്യോതിഷനാണ്. ഇന്ത്യ കേരളമല്ല, ഇന്ത്യയല്ല, ലോകം മൊത്തം കാര്യങ്ങളെക്കുറിച്ചാണ് പ്രവചനം നടത്തുന്നത്. അത് പ്രവാചകന്മാർക്ക് മാത്രം അർഹതപ്പെട്ടവരാണ്, അർഹതപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ പ്രവാചകൻ അത് ഇങ്ങനെ പ്രവചിക്കും, അല്ലാതെ ചെറിയൊരു ശാസ്ത്രത്തിലുള്ള പ്രവചനമല്ല ഇത്.
കലിയുഗം, യുഗം, അത് കഴിഞ്ഞാൽ ജ്യോതിഷം, അതിൻ്റെ ഒരു ഭാഗം ഇരുപത് ശാസ്ത്രങ്ങൾ, പിന്നെ കഴിഞ്ഞാൽ ശാസ്ത്രം. ശാസ്ത്രത്തിൻ്റെ ബലവും കൂടെ ഉണ്ടായിരിക്കണം. കാലഘട്ടത്തെയും മനുഷ്യ ജീവിതത്തെയും നിരീക്ഷിച്ചുകൊണ്ട് നമ്മൾ ആ പ്രവചനങ്ങൾ നടത്തുന്നത്. അല്ലാതെ കാലഹരണപ്പെട്ടു പോയ ശാസ്ത്രങ്ങൾ നമ്മൾ പ്രയോഗിച്ചിട്ട് അല്ല, അതിനെ അപ്ഗ്രേഡ് ചെയ്യണം. കാലാകാലങ്ങളിൽ നമ്മളതിനെ അപ്ഗ്രേഡ് ചെയ്യണം. അതിന് മാറ്റം വരുത്തേണ്ടത് മാറ്റം വരുത്തുക. അതൊരു നിയമം തന്നെയായാലും ഒരു രാജ്യത്തെ ഒരു നിയമം തന്നെയായാലും അതങ്ങനെ മാറ്റപ്പെടേണ്ടതായിട്ടുണ്ട്. ഇല്ലെങ്കിൽ മനുഷ്യർക്കത് പരസ്പര വിരുദ്ധമായിട്ട് അത് തോന്നും. അപ്പോൾ സ്വാഭാവികമായിട്ട് കലിയുഗ ജ്യോതിഷ ശാസ്ത്രത്തിലെ ഉൾവിളിയുടെ ഭാഗമായിട്ട് ശിവദീക്ഷ എടുത്ത എനിക്ക് ഉണ്ടാകുന്ന ഉൾവിളിയുടെ ഭാഗമായിട്ടാണ് ഞാൻ ഈ പ്രവചനം നടത്തുന്നത്. ഈ പ്രവചനം നടത്തുന്ന സമയത്ത് ഇവിടെ ആഘോഷങ്ങളാണ്. ഉണ്ണിയേശുവിൻ്റെ നാടാണ്. ഉണ്ണിയേശുവിന് ഉള്ള ആ ഒരു നാട്ടിൽ നിന്നുകൊണ്ടാണ് ഞാൻ ഈ പ്രവചനം നടത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ട് മുപ്പതാം തീയതി ഞാൻ തിരികെ വരുവുള്ളൂ. അതുവരെ ഞാൻ വിദേശ രാജ്യത്ത് ആയിരിക്കും. നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. പിന്നെ അതിൻ്റെ അകത്ത് അഡ്വാൻസ്ഡ് ഹാപ്പി ക്രിസ്മസ്. എല്ലാ പേർക്കും ക്രിസ്മസിൻ്റെ നമ്മുടെ ഈശോ ദൈവപുത്രനായ ഈശോയുടെ പിറവി ദിവസമായ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈശോ ജനിച്ച അതേ ദിവസമാണ് ഞാനും ജനിച്ചത്. ഡിസംബറിലെ വെളുപ്പാങ്കാലമാണ് ഞാനും ജനിച്ചത്. ശരിക്കും എൻ്റെ ബർത്ത്ഡേ ധനുമാസത്തിലെ ചതയ നക്ഷത്രമാണ്. പക്ഷേ എൻ്റെ ഇംഗ്ലീഷ് ഇത് വരുന്നത് ഇരുപത്തി അഞ്ചാം തീയതി ആണ്. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ട് നിങ്ങൾക്കെല്ലാവർക്കും നന്ദി. എന്നെ സ്നേഹിക്കുന്ന നിങ്ങൾക്ക് വളരെ നന്ദി രേഖപ്പെടുത്തുന്നു. നിങ്ങളാണ് എൻ്റെ വിജയത്തിൻ്റെ ലക്ഷ്യം, നിങ്ങളാണ് എൻ്റെ വിജയം എന്നെ ഇതുവരെ എത്തിച്ചത്. അതുപോലെ എന്നെ വിമർശിക്കുന്നവരും എൻ്റെ വളർച്ചയ്ക്ക് ഒരുപാട് നല്ല കാര്യം ചെയ്തു. എന്നെ വിമർശിക്കുന്നവരെ ഒരു ദുഃഖമേ ഉള്ളൂ, അവരിപ്പോഴും കിണറ്റിലെ തവളയായിട്ട് അവരവിടെ തന്നെ നിൽക്കുന്നു. അവർ കിണറല്ലാതെ വേറൊരു രോഗം അവർക്കില്ല. പക്ഷേ എന്നെ പ്രോത്സാഹിപ്പിച്ചവർ ഇപ്പോഴും നല്ല നിലയിൽ ഉയർന്നു വന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഇത്തവണ ഞാൻ പ്രവചിച്ച പ്രവചനങ്ങളിൽ മോശമായിട്ടുള്ളത് എല്ലാം മോശമാണ്, എല്ലാം പ്രയാസങ്ങൾ നിറഞ്ഞാണ്. നടക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം, പക്ഷേ നടന്നു തന്നെ തീരണം. ചന്ദ്രനിൽ ഒരു വലയം സൃഷ്ടിക്കപ്പെട്ടത് ചന്ദ്രനെ വെച്ച് ശാസ്ത്രലോകത്തിന് ഭൂമി കുലുക്കത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. അത് മാക്സിമം അമ്മയാകുന്ന ചന്ദ്രൻ ഭൂമിയാകുന്ന മകളെ പ്രൊട്ടക്റ്റ് ചെയ്യും. പക്ഷെ എന്നാലും ഒരു പരിധിയിൽ കഴിയുമ്പോൾ ചന്ദ്രനൊന്നും ചെയ്യാൻ പറ്റൂല, അത് സിംറ്റംസ് ഉണ്ടാവും. അടുത്ത കാലത്ത് ഞാൻ പറഞ്ഞു ചന്ദ്രനിൽ ഉണ്ടാകുന്ന പ്രകമ്പനങ്ങൾ ഭൂമി ഉലുക്കത്തിൻ്റെ ഇതായിട്ടാണ് കാണിക്കുന്നത് എന്ന്. അപ്പോൾ ആ ചന്ദ്രനിലുണ്ടായ ഒരു വലയം അതൊരു പ്രകൃതിയുടെ ക്ഷോഭത്തിൻ്റെ ഭാഗമായിട്ടാണ്. ഇത്തവണ നമ്മൾ തീർച്ചയായും ഒരുപാട് ഭൂകമ്പങ്ങൾ നേരിടേണ്ടതായിട്ട് വരും ലോകം മൊത്തം. പക്ഷെ നമ്മളതെല്ലാവരും അതിജീവിക്കട്ടെ, ഒരു മനുഷ്യനും ആപത്ത് വരാതിരിക്കട്ടെ എന്ന് നമുക്ക് എല്ലാ പേർക്കും ഒത്തൊരുമയോടെ ജാതി മത ഭേദമന്യേ എല്ലാ പേർക്കും നമുക്ക് പ്രാർത്ഥിക്കാം.
നമുക്കെല്ലാ പേർക്കും പ്രാർത്ഥിക്കാം. നമ്മളെല്ലാ പേരും വിചാരിക്കണം, നമ്മൾ കുറച്ച് നാൾ ജീവിച്ച് മരിക്കുന്നവരാണ്. ഉള്ള കാലം മൊത്തം നമ്മളിവിടെ ജീവിക്കില്ല. അടുത്തടുത്ത തലമുറ വന്നുകൊണ്ടേയിരിക്കും. പക്ഷെ ഭൂമിക്ക് ലക്ഷക്കണക്കിന് വർഷം എടുത്താലും നാശമൊന്നും സംഭവിക്കത്തില്ല. അങ്ങനെയാണ് വരുന്നത്. നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷന്റെ നന്ദി, നമസ്കാരം, പ്രണാമം. ഹര ഹര ശംഭോ മഹാദേവ്, ശിവ ശിവ ശംഭോ മഹാദേവ്.